പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില്ല എൻ്റെ പ്രിയപ്പെട്ടവര് ഇന്ന് ഡിസംബർ മാസം പതിമൂന്നാം തീയതി വെള്ളിയാഴ്ചയാണ് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ഒരു സുപ്രഭാതത്തിലേക്ക് സ്വാഗതം അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമേ ദൈവമാതാവെ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്നു ആ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അങ്ങ് മധ്യസ്ഥയുടെ ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ജപമാല മാതാവേ സകല കൃപാസനം പ്രാർത്ഥനകോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഉൾപ്പെടുത്തരുന്ന് രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ നമ്മൾ അനുദിന അനുഗ്രഹ പ്രാർത്ഥന ആരംഭിക്കുകയാണ് കർത്താവ് ഞങ്ങളുടെ സന്നിധിയിലായിരിക്കുന്ന മക്കളെ അങ് കനിവോടെ തെക്കൻ പാർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇതിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി അനേകം മക്കൾ അനേകം ഭൂഖണ്ഡങ്ങളിലെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയമാണ് അത് ചുയരുന്ന പ്രഭാതത്തിൽ എങ്ങനെയാണ് ഇരുട്ട് നീങ്ങി നീങ്ങി നീങ്ങിപ്പോണതുപോലെ കർത്താവ് പ്രാർത്ഥനയുടെ ശക്തിയാൽ മക്കളുടെ മനസ്സിലുള്ള ഇരുട്ട് പല സങ്കടങ്ങളുടെ ഇരുട്ട് രോഗങ്ങളുടെ ഇരുട്ട് നിരാശയുടെ ഇരുട്ട് കർത്താവ് നീങ്ങി നീങ്ങിപ്പോയി പൂർണമായ സൂര്യപ്രകാശ അനുഗ്രഹത്തിന്റെ സൂര്യപ്രകാശത്തെ കർത്താവിന്റെ സാന്നിധ്യത്തെ നിങ്ങൾ കുളിച്ചു നിൽക്കട്ടെ കർത്താവിന്റെ ചേട്ടൽ നിങ്ങളെക്കെ ആവശ്യപ്പെട്ടേ കർത്താവെ എല്ലാ മക്കളിൽ നിത്തി നീ കുറിച്ച് വരയ്ക്കണേ മേശ എല്ലാവരെയും കർത്താവെ നിന്റെ മകനാണ് മകളാണെന്ന് പറഞ്ഞ അടയാളപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ നിന്റെ മുദ്രയെ വെച്ച് വിശ്വാസത്താൽ നിന്ന് മുദ്ര വെച്ച് പോകുന്ന ഓരോ മകനും മകളും അവരിന്ന് ചെന്നെടുത്തുന്ന എല്ലാ ഇടങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ വക്താക്കളാകാൻ അവനെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ ശാരീരിക രോഗെടുക്കണമേ കടഭാരമുള്ളവരെ ഏറ്റെടുക്കണമേ കർത്താവ് ജട്ടിൽ നടപടിയിലേക്ക് വീണുപോയവരെ ഏറ്റെടുക്കണമേ അവർക്ക് പുതിയ മാർഗങ്ങൾ കർത്താവ് നിങ്ങൾക്ക് അജ്ഞാതമായ ആഹാരം എനിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് കർത്താവ് അതുപോലെ നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമി നിങ്ങൾക്ക് കൈവശമാക്കൂ എന്ന് ജോഷിലൂടെ ദൈവത്തിന്റെ ഭജനസ്മരിച്ചുകൊണ്ട് അടിയൻ പ്രാർത്ഥിക്കുന്ന ഈശോയെ സ്വന്തം ബുദ്ധിയോ കഴിവോ കൊണ്ട് നടക്കാത്ത കാര്യങ്ങൾ കർത്താവ് നിന്റെ ബുദ്ധിയിൽ നടക്കുന്ന വിഷയത്തിലേക്ക് അവരുടെ മക്കളെ അങ്ങനെ ഏറ്റവും പ്രാർത്ഥിക്കുന്നു കർത്താവ് പല കാര്യങ്ങളും പല വിഷയങ്ങളും വിഷയങ്ങളാകണത് അവർക്ക് കഴിവില്ലാതെ വരുമ്പോഴാണ് ഈ ശരി അവർക്കതിനുള്ള അതിനുള്ള കഴിവ് പണമോ ഇല്ലാതെ വരുമ്പോഴാണ് ഈ ആരോഗ്യമില്ലാതെ വരുമ്പോഴാണ് ഈ ശരി അപ്പോഴതെല്ലാം കർത്താവ് നിന്റെ സ്പേസ് ആണെന്ന് നീ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് കർത്താവ് എന്തെല്ലാം ഇല്ലായ്മ വരുന്നോ അതെല്ലാം നിൻ്റെ നിന്റെ ഉള്ളായ്മ അവർക്ക് അനുഭവിക്കാനുള്ള സ്പേസ് ആണെന്ന് കർത്താവ് നീ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് ശരി നിന്റെ അതുപോലെയുള്ള വാഗ്ദാനം അനുസരിച്ചുകൊണ്ട് അങ്ങനെ മക്കൾ കണ്ട തോന്നുന്നു സുഖം പ്രാപിക്കാൻ ആഗ്രഹിക്കോ ആഗ്രഹം ഉണ്ടോ എന്ന് നീ ചോദിച്ചു അഞ്ചേ പതിനേഴിൽ യോഹന്നാന്റെ അപ്പോൾ തർവാരോഗ്യവേ പറഞ്ഞു കർത്താവ് വെള്ളമുളകുമ്പോൾ എന്നെ വെള്ളത്തിലേക്ക് ഇറക്കാൻ എനിക്ക് ആരുമില്ല ആരുമില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഈശോയെ അവനോട് പറഞ്ഞത് കിടക്കയും എടുത്തു എഴുന്നേറ്റ് നടക്കാൻ ഇല്ലായ്മയുടെ എല്ലാ അവസരങ്ങളും കർത്താവെ കൈനീട്ടി തന്നുകൊണ്ട് ഞങ്ങളെ പിടിച്ചു നടന്നവനെ പത്ത് ദിവസത്തിനെ കടലിൽ നിന്ന് പൊക്കിയെടുത്തതുപോലെ സർവാരോഗ്യ വെള്ളത്തിന്റെ അരികളിൽ നിന്ന് പൊക്കിയെടുത്തത് പോലെ തളർന്നു കിടക്കുന്ന മനസ്സുകളെ നീ പൊക്കിയെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ ദിവസം കുറച്ചു വെക്കാൻ പറ്റിയ ഓർമ്മക്കല്ല മാറാൻ വലിയ അനുഗ്രഹത്തിൻ്റെ അടയാളം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈ ദിവസം കടത്താവേ നീ കൊടുത്ത അനുഗ്രഹത്താൽ മക്കൾ ഓർത്തിരിക്കുവാൻ വേണ്ടി അവർക്ക് സൗഖ്യമായി സമാധാനമായി അവർക്ക് സന്തോഷമായി കർത്താവേ നിന്റെ അടയാളവും സാന്നിധ്യം വ്യക്തമാക്കണമേ ദൈവത്തിന്റെ കരുണയാൽ നീ പോകുന്ന ഇടങ്ങളിൽ നിന്റെ ബലത്ത് ഇടത്തും വീട്ടിലും വടിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിന് കർത്താവിന്റെ ചൈതന്യവും സാന്നിധ്യവും സൗഖ്യവും ഇടത് അനുഭവിക്കാനിടയാക്കണം അമ്മേ പരിശുദ്ധമേ ദേവതാവേ നടന്ന് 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 നീ കുരിശിന്റെ ചൂട് വരെ എത്തിയതുപോലെ ആ കുരിശിനെപ്പോൾ അതിജീവിച്ചുകൊണ്ട് നീ നിന്റെ തിരുക്കുമാരന്റെ മടിയിലേറ്റിയതുപോലെ അവന്റെ ശവക്കല്ലറ അനുനിച്ച അനുഭവിച്ചുകൊണ്ട് വീണ്ടും നീ പ്രാർത്ഥനയെ തുടർന്നതുപോലെ പ്രത്യാശയുടെ നീ സ്വർഗാരോഹണത്തില് നിന്റെ സ്വർഗാരോഹണത്തിൽ മുട്ടിധരിപ്പിക്കപ്പെട്ട നിന്റെ സുവിശേഷ ജീവിതത്തിന്റെ പാദങ്ങൾ പിൻപറ്റിക്കൊണ്ട് ഞങ്ങൾ സഞ്ചരിക്കുകയാണ് കർത്താവിയെ ഞങ്ങളുടെ ഓരോ അനുഭവവും മരിയ അനുഭവമായി മാറാൻ ഞങ്ങളുടെ ഓരോ സാക്ഷ്യവും മര്യൻ സാക്ഷ്യമായി മാറട്ടെ ദൈവത്തിന്റെ കരുണ നിങ്ങൾക്ക് ആവശ്യിക്കുകയും നിങ്ങളുടെ സമ്പത്ത് സാമ്പത്തിക തകർച്ചകൾ കുടുംബത്തിൻ്റെ സമാധാന തകർച്ചകൾ ശരീരത്തിൻ്റെ ആരോഗ്യ തകർച്ചകൾ ജീവിതത്തിൻ്റെ എല്ലാ വരുമാന തകർച്ചകളുടെ മേലെയെല്ലാം ദൈവം ഇടപെടട്ടെ നിന്നെ കുരുക്കിയ നിന്നെ സങ്കടപ്പെടുത്തിയ നിന്റെ കുഴപ്പം കൊണ്ട് തന്നെ നിനക്ക് ചിലപ്പോൾ ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം മുൻപും പുറകും നോക്കാതെ നിന്നെ നീയായി നോക്കി കർത്താവിനെ വിശുദ്ധമായ രത്വത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിന്നെ വീണ്ടെടുക്കുവാൻ പരിശുദ്ധാമത് ഏ മാതാനും ആധ്യസ്ഥത് പ്രാർത്ഥിക്കുന്നു ആമേൻ ഓക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് രണ്ട് മൂന്ന് വചനങ്ങൾ ഒരുമിച്ച് വായിക്കുകയാണ് എൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഓർമ്മക്കല്യാണ് ജോഷു നാട്ടി ഓർമ്മക്കാര് ബൈബിളിൻ്റെ പഴയ നിയമത്തിൻ്റെ ഏറ്റവും വലിയ പഴയ നിയമത്തെ പുതിയ നിയമത്തുമായിട്ട് കണക്ക് കണക്ട് ചെയ്യണത് ഓർമ്മ എന്ന ഒറ്റ വാക്കിലാണ് ഓർമ്മ എല്ലായിടത്തും ഇങ്ങനെ ഓർമ്മയ്ക്ക് വേണ്ടി അടയാളങ്ങൾ സ്ഥാപിച്ചുകൊണ്ടാണ് ദൈവം മനുഷ്യൻ്റെ കൂടെ സഞ്ചരിക്കുന്നത് ഇസ്രായേൽ ഉണങ്ങിയ ജോർദാൻ കടന്നു നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം പ്രാപിക്കുക ശേഷം സംഘവും പ്രാപിക്കുമ്പോ പറയണ കാര്യങ്ങളാണ് ഇത് മനസ്സിലായില്ലേ അങ്ങനെ കൊണ്ടുപോകുന്ന ആ കല്ലൊരു നാട്ടുകയാണ് പന്ത്രണ്ട് കല്ലുകൂടെ നാട്ടുവരുത് ആ ഉണങ്ങിയ നിലത്തുനിന്ന് എടുത്ത പന്ത്രണ്ട് കല്ലുകള് പന്ത്രണ്ട് ഗോത്രങ്ങളുടെ സ്ഥാ എന്തോ പ്രതീകമായിട്ട് ഇവർ കരയിൽ നാട്ടും ഇപ്പം തുടങ്ങിയല്ല ഈ ഓർമ്മ എന്തെല്ലാം ദൈവാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം ഓർമ്മശിലകൾ അവർ നാട്ടിലുണ്ട് അങ്ങനെ ഓർമ്മശിലകൾ നാട്ടി നാട്ടിയാണ് അവർ വാഗ്ദാനം നാട്ടിൽ പ്രാപിക്കുന്നത് നമ്മൾ സ്വർഗീയ ദശയിലൊക്കെ യാത്ര ചെയ്യുമ്പോഴും നമുക്കൊണ്ടാണ് ദൈവാനുഭവത്തിൻ്റെ ഓർമ്മശിലകൾ ഞാൻ എൻ്റെ മുറി സൂക്ഷിച്ചിട്ടുണ്ട് എൻ്റെ നാല് വയസ്സ് എൻ്റെ അപ്പനുമായിട്ട് സദ്യപ്രാർത്ഥന കഴിഞ്ഞ് എൻ്റെ വീടിൻ്റെ അലയിൽക്കൂടി അപ്പൻ നക്ഷത്രങ്ങളെ കാണിച്ചും മിന്നാമ്പിനെ കാണിച്ച് നടത്തുന്ന ഒരു പ്രായമാണ് അപ്പോഴും ഞാൻ ചെമ്പരത്തിക്കാട്ടിലെ കർത്താവിനെ കണ്ടു കർത്താവിൻ്റെ തിരുമുഖം അമ്മയുടെ വണക്കമാസ പുസ്തകത്തിൽ അമ്മ സൂക്ഷിക്കുന്ന കർത്താവിൻ്റെ മുറുക്കിടുമാറുന്ന തിരുമുഖം ചെമ്പരത്തിക്കാട്ടിൽ ഞാൻ നിരാ വെളിച്ചത്തിൽ കണ്ടു അന്നാണ് ഞാൻ ഈശോനെ ആദ്യമായിട്ട് കാണുന്നത് അതിന് ശേഷം എനിക്ക് പിന്നീട് വളരുമ്പോൾ ഈശോയുടെ കൂടെ വരണമെന്നും വളരണമെന്നും മനസ്സിലാക്കണമെന്നൊക്കെ ഉള്ള ആഗ്രഹം ദേവിളി ഉണ്ടായത് ദൈവം നമ്മളെ കണ്ട കാര്യം ദൈവം നമ്മളെ അനുസ്മരിച്ച കാര്യം നമ്മൾ ഓർക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായില്ലേ അപ്പം നിനക്ക് തന്ന അനുഗ്രഹങ്ങളെ നീ ഓർക്കണം നിങ്ങൾക്ക് എന്തെല്ലാം കിട്ടിയോ അതെല്ലാം ഓർത്തിരിക്കണം നിങ്ങളുടെ കഴിവായിട്ട് ക്യാമത്വമായിട്ട് നിങ്ങളെ കെട്ടി ദൈവം നിങ്ങളെ വിട്ടിട്ട് പോകുന്ന കാര്യം അതെല്ലാം നിൻ്റെ നോട്ട് ഫൈവ് കിട്ടിയതാണ് അതുകൊണ്ട് ഇന്ന് ദൈവവേദലേ എന്നെ കേൾക്കും ദൈവവേദലേ കർത്താവിനെ ഓർക്കാൻ വേണ്ടി ഓർമ്മശിലകൾ നിൻ്റെ കുടുംബത്തിൽ നഷ്ടപ്പെടണം എന്ത് ഏതെല്ലാം നിനക്കൊരു അടയാളം ഉണ്ടാണ് എവിടുന്നെല്ലാം നീ കടന്നു പോകുന്നു അവിടെയെല്ലാം അനുഗ്രഹിച്ച അനുഗ്രഹത്തിന്റെ ഓർമ്മകൾ അതുകൊണ്ട് എന്താ ബൈബിള് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടെടുത്ത് എന്റെ ആത്മാവേത്മാവേ കർത്താവിനെ അനുഗ്രഹമൊന്നും അനുഗ്രഹവും മറക്കരുത് അനുഗ്രഹം മറന്നു പോണ നീ ജരവെന്ന് പറയണത് പിന്നെ അനുഗ്രഹം കിട്ടാതിരിക്കുന്നതിന്റെ കാരണം അത് തന്നെയാണ്

ഞാൻ തകർന്നു പോയൊരു കാലം ഉണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ പക്ഷെ അന്ന് എൻ്റെ മുറിയിലോട്ട് ആ ഒരു അമ്മ വന്നു ഒരു പ്ലാസ്റ്റിക്കിന്റെ മാതാവിൻ്റെ ഞാൻ അതെടുത്ത് എന്റെ മുറി വെച്ചു ഇന്ന് നിങ്ങൾ എൻ്റെ മുറി വന്നു കഴിഞ്ഞാൽ ഞാൻ പോയ ഇടവകളിലെല്ലാം അന്ന് മുതലാണ് മാതാവ് എൻ്റെ ജീവിതത്തിൽ ആക്റ്റീവായിട്ട് എന്നെ സന്ധിച്ച് നിരത്തി പ്രവർത്തിച്ച അവസാനം പ്രത്യക്ഷപ്പെട്ടത് അതെന്റെ ജീവജത്വത്തിൽ ഇതെല്ലാം ദൈവൻ ഇതെല്ലാം എഴുതിയിട്ടുണ്ട് എല്ലാം ഞാൻ വന്ന വഴികളെല്ലാം അത് ഓർമ്മയായിട്ട് എൻ്റെ മുറിയിൽ ഇന്ന് ഞാൻ ലൈറ്റിട്ട് വെച്ചിട്ടുണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ആ ലൈറ്റിങ്ങ് തിരിഞ്ഞുകൊണ്ട് നിൽക്കും എന്താണ് മാതാവിൻ്റെ മുമ്പിൽ ജൂൺ എട്ടാം തീയതി എൻ്റെ ബെർത്തിലേക്ക് വന്ന എപ്പത്തൊമ്പതിന് ഇന്നിപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലാവും ഞാൻ എല്ലാ സമയത്തും എൻ്റെ വേഷം പുറത്ത് വെച്ചിട്ടുണ്ട് ഓർമ്മയായിട്ട് ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധം ഓർമ്മയുടെ ബന്ധമാണ് നിങ്ങളത് നിയമാവ് പതിനഞ്ച് പതിനഞ്ച് എടുത്തെ നീ ഒരിക്കൽ നീ ഒരിക്കൽ ഈജിപ്തിൽ അടിമയായിരുന്നെന്നും നിന്റെ ദൈവമായ കർത്താവാണ് നിന്നെ രക്ഷിച്ചതെന്നും ഓർക്കണം അതിനാലാണ് ഇന്ന് ഞാൻ നിന്നോട് നിന്നോട് ഇക്കാര്യം കൽപ്പിക്കുന്നത് അതായത് കർത്താവ് പണ്ട് നമുക്ക് ചെയ്ത കാര്യങ്ങൾ ഓർക്കണമെന്ന് കർത്താവ് തന്നെ ആഗ്രഹിക്കുന്നുണ്ട് അത് അതിൻ്റെ ഒരു ഭാഗ്യം ഓർക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന സ്നേഹത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കർത്താവ് കുർബാന സ്ഥാപിക്കുമ്പോൾ ഏറ്റവും അത് സിമൻ പറയും എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യാൻ പോകുന്നത് നമ്മൾ കുർബാന പോലും ആ ഓർമ്മയാണ് കുർബാന കൂടുമ്പോൾ നിങ്ങളാ ഓർമ്മയാണ് ആചരിക്കുന്നത് അതിൻ്റെ സ്നേഹത്തെ രീതി ചെയ്തുകൊണ്ട് ആ സ്നേഹത്ത് നിന്ന് നിലനിൽക്കുകയാണ് കർത്താവ് എപ്പോഴും പറയും നിങ്ങൾ എൻ്റെ വചനങ്ങൾ അനുസരിക്കുമെന്ന് എൻ്റെ സ്നേഹം നമ്മൾ കുർബാന കൂടുമ്പോൾ കർത്താവിൻ്റെ സ്നേഹത്തിൽ നമ്മൾ നിലനിൽക്കുന്നുവെന്ന് കർത്താവിനെ ബോധ്യപ്പെടുത്തുകയും നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന സ്നേഹത്തിൻ്റെ ശുശ്രൂഷയാണ് പരിശുദ്ധ കുർബാന അതിനൊക്കെ വരെ നമുക്കൊന്നും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ചെയ്യാനില്ല കാര്യം അവൻ നമുക്ക് വേണ്ടി സ്നേഹിച്ച ആ ശൂന്യവത്കരണത്തെ നമ്മൾ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും അവൻ ഉയർത്തുന്നപ്പിൻ്റെ മഹത്വത്തെയും ഉയർത്ത് നമ്മൾ ഏറ്റുപറയുകയും ചെയ്യുകയാണ് ഓർമ്മയാണ് ദൈവത്തോട് ബന്ധത്തിൻ്റെ നമ്മളെ നിലനിർത്തുന്ന jadi Marubang horma marmamah horma marma mar.